വയനാട്ടിലെ പോളിംഗ് ശതമാനം ഇടിഞ്ഞത് ഭൂരിപക്ഷത്തെ ചെറിയ തോതിൽ ബാധിക്കാമെങ്കിലും പ്രിയങ്ക ഗാന്ധിയുടെ വിജയത്തിൽ ആർക്കും സംശയമേയില്ല. ഏകപക്ഷീയമായ മത്സരം. അതുകൊണ്ട് തന്നെ പ്രിയങ്ക ഗാന്ധി തൻ്റെ ഉത്തരവാദിത്തം ഇന്നലെ തന്നെ ഏറ്റെടുത്തു എന്ന് പറയാം. ആദ്യം തന്നെ വയനാടിന്റെ ദുരിതങ്ങളിൽ പോലും വിവേചനം കാട്ടിയ കേന്ദ്ര സർക്കാരിന് താക്കീത് നൽകിക്കൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി തെരഞ്ഞെടുപ്പിന് ശേഷം തന്റെ പ്രവർത്തനം ആരംഭിച്ചത്. തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ എല്ലാ മുന്നണികളും പലതും നൽകിയെങ്കിലും അതൊക്കെ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ തീരുകയാണ് പതിവ്. എന്നാൽ പ്രിയങ്ക ഗാന്ധി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി തുടങ്ങുകയായിരുന്നു. അതായത് രാജ്യത്തിന്റെ ഏറ്റവും സെൻസിറ്റീവ് മേഖലയായിട്ടുള്ള ഹിമാലയൻ മലയിടുക്കുകളിൽ പോലും സംഭവിക്കാത്ത തരത്തിൽ ജനവാസ മേഖലയായ വയനാട്ടിൽ ഉരുൾപൊട്ടൽ നടന്നിട്ട് ജീവനും സ്വത്തിനും വലിയ നഷ്ടമുണ്ടായിട്ടും അതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ല എന്ന തീരുമാനത്തെ, അങ്ങനെ ഒരു തീരുമാനമെടുത്ത കേന്ദ്ര സർക്കാരിന് താക്കീത് നൽകിക്കൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി തന്റെ പ്രവർത്തനം വയനാട്ടിൽ തുടങ്ങി വച്ചത്. വയനാടിന്റെ നിയുക്ത എം പിയായി മാറുന്ന പ്രിയങ്കയുടെ വാക്കുകൾ കേന്ദ്ര സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കുന്ന സംഭവം തന്നെയാവുകയാണ്. വയനാടിന് അടിയന്തര സഹായം നിഷേധിക്കുന്നത് അനീതിയാണെന്നാണ് പ്രിയങ്ക കേന്ദ്രത്തോട് പറഞ്ഞിരിക്കുന്നത്. തലസ്ഥാനത്ത് കേന്ദ്രത്തിന്റെ പ്രതിനിധി കെ വി തോമസിന്റെ കത്തിന് മറുപടിയായി വയനാട് ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാകില്ല എന്ന് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് അറിയിച്ചതാണ് പ്രിയങ്കയെ പ്രകോപിപ്പിച്ചത്. അവർ പ്രധാനമന്ത്രിക്കും കേന്ദ്രത്തിനുമെതിരെ തുറന്നടിച്ചു. ഉരുൾപൊട്ടൽ വയനാടിനെ തകർത്തെറിഞ്ഞിട്ടും ബി ജെ പി സർക്കാർ അതിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ വിസമ്മതിക്കുകയാണ്. ദുരിതമനുഭവിക്കുന്നവർക്ക് അടിയന്തര സഹായം നിഷേധിക്കുകയാണ്. ഇത് വെറും അവഗണനയല്ല, സങ്കൽപ്പിക്കാനാവാത്ത ദുരിതം നേരിട്ടവരോട് കാണിക്കുന്ന ഞെട്ടിക്കുന്ന അനീതി കൂടിയാണെന്ന് പ്രിയങ്ക സാക്ഷ്യപ്പെടുത്തുന്നു. വയനാട്ടിലെ ജനങ്ങൾക്ക് ഇതൊന്നും പോരാ എന്ന സൂചന നൽകുന്ന പ്രിയങ്ക ബാക്കി നമുക്ക് പാർലമെന്റിൽ കണ്ടോളാം എന്നൊരു മുന്നറിയിപ്പ് കൂടി നൽകുകയാണ് നരേന്ദ്രമോദിക്ക്. ദുരന്ത സമയത്ത് സംഭവസ്ഥലം സന്ദർശിച്ച് ദുരിതങ്ങൾ നേരിട്ട് കണ്ടറിഞ്ഞ പ്രധാനമന്ത്രി മോദി അവസാനം കാലുമാറുകയും സർക്കാർ സഹായം തടഞ്ഞവിടെ രാഷ്ട്രീയം കളിക്കുകയും ചെയ്യുന്നത് അംഗീകരിക്കാനാവില്ലെന്നും പ്രിയങ്ക തുറന്നടിച്ചു. ദുരിത സമയത്ത് കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിനോടും സമാനമായിരുന്നു മോദി സർക്കാരിന്റെ സമീപനം എന്നത് അറിയാമായിരുന്നു. ഇത്തരത്തിൽ ദുരിതബാധിതരോട് വേർതിരിവ് കാണിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ലെന്ന് പ്രിയങ്ക ഗാന്ധി കേന്ദ്ര സർക്കാരിന് താക്കീതും നൽകി. എസ് ഡി ആർ എഫ് അതുപോലെ എൻ ഡി ആർ എഫ് മാനദണ്ഡങ്ങൾ പ്രകാരം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാവില്ല എന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപയുണ്ടെന്ന് അക്കൗണ്ട് ജനറൽ അറിയിച്ചുവെന്നും മന്ത്രി വ്യക്തമാക്കുന്നു. ഇതോടെ കൂടുതൽ സഹായം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല. വയനാട് ദുരന്തം സംഭവിച്ച് മൂന്ന് മാസം പിന്നിടുമ്പോഴും കേന്ദ്ര സഹായം സംബന്ധിച്ച് വ്യക്തമായ രൂപരേഖ സംസ്ഥാനത്തിന് ലഭിച്ചിട്ടേയില്ല.
വലിയൊരു ദുരന്തത്തിൽ കേന്ദ്ര സഹായം ഇത്രയും വൈകുന്നത് ഇതാദ്യമായിട്ടാണ് രാജ്യത്ത്. നേരത്തെ വന വയനാട് ദുരന്തം ഏത് വിഭാഗത്തിൽപ്പെടുന്നുവെന്നത് സംബന്ധിച്ച് സമിതി തീരുമാനം ഉടനുണ്ടാകുമെന്ന് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ പോലും വ്യക്തമാക്കിയിരുന്നു. ഇത് വെറും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇപ്പോഴത്തെ തീരുമാനം. ഇക്കാര്യത്തിൽ രണ്ടാഴ്ചക്കുള്ളിൽ തീരുമാനമെടുക്കുമെന്നും കേന്ദ്ര സർക്കാർ അന്ന് ഹൈക്കോടതിയെ അറിയിച്ചതാണ്. ഇത് സംബന്ധിച്ച് കോടതി കേന്ദ്ര സർക്കാരിനോട് ചോദ്യങ്ങളും ഉന്നയിച്ചതാണ്. വയനാട് ദുരന്തം അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന അമിക്കസ് ക്യൂറി റിപ്പോർട്ടിന്മേൽ കോടതിയുടെ ചോദ്യത്തിനാണ് കേന്ദ്ര സർക്കാർ മറുപടി അറിയിച്ചത്. ഇതിന് പിന്നാലെയാണ് വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാവില്ല എന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ പ്രകൃതി ദുരന്തം ഇല്ലാതാക്കിയ ഒരു ജനവാസ മേഖലയെ വീണ്ടെടുക്കാൻ പോലും നിൽക്കാതെ രാഷ്ട്രീയം കളിക്കുന്ന നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും താക്കീത് നൽകിക്കൊണ്ടാണ് പ്രിയങ്ക ഗാന്ധിയുടെ രാഷ്ട്രീയ തുടക്കം. നെഹ്റുവിന്റെ കുടുംബത്തോടുള്ള വൈരാഗ്യവും പ്രതികാരവും അവർ പ്രതിനിധിയായിട്ടുള്ള വയനാടിനോടും കാണിച്ചാൽ പാർലമെന്റിൽ കൊടുങ്കാറ്റാകുമെന്ന സൂചനയും മുന്നറിയിപ്പുമാണ് പ്രിയങ്ക ഗാന്ധി ഈ താക്കീതിലൂടെ നരേന്ദ്രമോദിക്ക് നൽകിയിരിക്കുന്നത്.